നിങ്ങളെ വിലയില്ലാത്തവരായി കാണുന്നവരുടെ മുമ്പിൽ നിങ്ങൾക്ക് വിജയിച്ച് കാണിക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെ 2025. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സ്റ്റാർട്ട് ടു എൻഡ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള പോയിന്റ്സ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വിജയിച്ച് കാണണം, വിജയിക്കണം എന്ന് താല്പര്യമുള്ളവര് താഴെ കമന്റ് ബോക്സിൽ യെസ് എന്ന് കമന്റ് ചെയ്യുക, ഇല്ലാത്തവര് നോ എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. Hello, welcome back to our next video. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള 2024 ഉണ്ടായിട്ടുള്ള ഒരുപാട് ഫോൾട്ടുകൾ, ഒരുപാട് കുറവുകൾ, ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ട് നടക്കാണ്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എഴുതി വെച്ചിട്ട് വെക്കാണ്ട് പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 2025 നമ്മൾ നടത്തിയെടുക്കാൻ പോവാണ്. ഇൻ the base of എങ്ങനെ ലോ ഓഫ് അട്രാക്ഷന്റെ ബേസിൽ നമ്മളത് നടത്തിയെടുക്കാൻ പോവാണ്. അത് എങ്ങനെയാണെന്നല്ലേ, മറ്റുള്ളവർ മുന്നിൽ നല്ല നിലയിൽ വിജയിച്ച് കാണിക്കണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ഫുൾ വീഡിയോ മിസ് ചെയ്യാണ്ട് കാണാം. എൻ്റെ പേര് റെമി എന്നാണ്, ചാനലിന്റെ പേര് വ്ളോഗ്സ് ബൈ റെമി. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടാണ് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോ പുതിയൊരു വർഷം തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങള്, നമുക്ക് സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ജാനുവരി 1-ലോട്ട് നിൽക്കാണ്ട് ജാനുവരി 1-ൽ നമ്മൾ എന്താ ചെയ്യാറ്? ഒരുപാട് ആഗ്രഹങ്ങൾ, നമ്മുടെ ഗോൾസ്, നമ്മുടെ സ്വപ്നങ്ങൾ എല്ലാം കൂടെ ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി വെക്കും. അതിനുവേണ്ടി നമ്മൾ 1-2 ദിവസമൊക്കെ ചിലപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യായിരിക്കും. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് പോവാറുണ്ടോ? എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന ഈ കാര്യം നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ സമയം മുതൽ സ്റ്റാർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ 2025 നിങ്ങൾ എഴുതി വെക്കുന്ന എല്ലാ മിഷൻസും അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നിറവേറാനായിട്ട് അല്ലെങ്കിൽ അതൊന്ന് നടത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ അതിനുവേണ്ടിയുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ബാക്കിലോട്ട് നമ്മൾ ചിന്തിച്ച് നോക്കി നോക്കൂ, 2024 ജാനുവരിയിൽ നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ ഒരുപാടെണ്ണം നടന്നു, ഒരുപാടെണ്ണം നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് നമുക്കത് നടത്താൻ പറ്റാത്തിരുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാട്ടോ. അപ്പോ നടക്കാത്ത ആഗ്രഹങ്ങൾ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ എപ്പോ കാണുന്നോ, നിങ്ങളുടെ മുന്നിൽ എപ്പോഴാണ് ഈ വീഡിയോ എത്തുന്നത് അന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തടസ്സമായി നിൽക്കുന്ന ഒരു വില്ലനാണ് നമ്മുടെ മടി എന്ന് പറയുന്നത്. ആക്ച്വലി ഈ മടി എങ്ങനെ മാറ്റാം എന്നാണ് കൂടുതലായിട്ടും ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി മടി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം സക്സസിലേക്ക് എത്താൻ വേണ്ടി പറ്റും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ജാനുവരി 1-ലോട്ട് നിൽക്കാതെ, ജാനുവരി 1-ലോട്ട് ഒന്നിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയോ? നിങ്ങളുടെ ലൈഫിലാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ജാനുവരി 1-ന് എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുവാണെങ്കിൽ ഏറ്റവും മോശം ദിവസം ജാനുവരി 1 ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും 1-2 ദിവസങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ജാനുവരി 1 അല്ലെങ്കിൽ 2025 സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മുതൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഇന്ന് ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ 2025 നടത്തേണ്ട ആഗ്രഹങ്ങൾ ആദ്യം തന്നെ ഒരു ബുക്കിൽ എഴുതി വെക്കുക. ഒരു ഡയറി വേണമെന്നൊന്നുമില്ല, ഒരു ബുക്കിൽ എഴുതി വെക്കാം.
എന്നിട്ട് അതിനെ നിങ്ങൾ ഡിവൈഡ് ചെയ്യുക. അതായത് പ്രയോറിറ്റി കൂടുതലുള്ളത് ഏറ്റവും ആദ്യം നടക്കേണ്ട ഒരു 3 ആഗ്രഹങ്ങൾ ഒരു ബോക്സിൽ എഴുതി വെക്കുക. Then എത്ര ആഗ്രഹങ്ങളുണ്ട്, മനുഷ്യന്റെ ആഗ്രഹങ്ങൾ വെച്ചാൽ അൺലിമിറ്റഡ് ആണല്ലോ, നമ്മുടെ അൺലിമിറ്റഡ് ആണ് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം. എന്നാൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള നമ്മുടെ 3 ആഗ്രഹം 3 ആഗ്രഹം അങ്ങനെ ഡിവൈഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കമന്റ്സും ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ വീഡിയോ ലോ ഓഫ് അട്രാക്ഷന്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും, അത് കണ്ടു നോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ ഈ ഐകാർട്ടിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ 3 ആഗ്രഹങ്ങൾ ഞാൻ ലോ ഓഫ് അട്രാക്ഷനിൽ പറഞ്ഞ പോലെ നമ്മളൊരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ എഴുന്നേൽക്കുന്ന സ്ഥലത്ത്, എണീക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്ന സ്ഥലത്ത് എഴുതി ഒട്ടിച്ചു വെക്കാം. പിന്നെ 1-2 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ആഗ്രഹങ്ങൾ എഴുതി ഒട്ടിച്ചു വെക്കുന്നത് നമ്മൾ ഡയറിയിൽ എഴുതാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും പറ്റും കേട്ടോ. നമ്മൾ അതെടുത്ത് നോക്കണമെന്നേ ഉള്ളൂ. നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. എഴുതി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമ്മളത് വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യണമെന്ന് തോന്നുന്നതിനുള്ള ഒരു പോസിറ്റീവ് മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഒട്ടിച്ചു വെക്കുന്നത് കേട്ടോ. പിന്നെ ജാനുവരി 1 നന്നാവാന്ന് ചിന്തിച്ചിട്ട് തുടങ്ങുന്ന ആരെങ്കിലും ജീവിതത്തിൽ നന്നായിട്ടുണ്ടോ എന്ന് എൻ്റെ അനുഭവത്തിൽ എനിക്കറിയില്ല കേട്ടോ. ആരും അങ്ങനെ നന്നായിട്ടില്ല. നന്നായിട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ജാനുവരി 1 ആവട്ടെ, അന്ന് മുതൽ ഞാൻ നേരത്തെ എണീക്കും, എൻ്റെ ഫുഡ് ഡയറ്റ് കൺട്രോൾ ചെയ്യും, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അതിനുള്ള ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യും. പക്ഷെ എത്ര ദിവസത്തേക്ക് നിങ്ങളത് ചെയ്യും? ഒരു 1-ഓ 2-ഓ ദിവസം നമ്മൾ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ 1-ാം തീയതി എന്നുള്ള ദിവസം മാറ്റി വെച്ച് അതിനൊരു 2-3 ദിവസമല്ലേ ഉള്ളൂ. ഇപ്പം ആ ദിവസം ഇപ്പോൾ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, നമ്മളുടെ ഗോൾസ് എഴുതി വെക്കുക, നമ്മളതിനെ ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തിട്ട് ആദ്യത്തെ ഒരു 3 ആഗ്രഹം മാത്രം എടുക്കുക. 3-ൽ കൂടുതൽ എടുത്താൽ നമുക്കത് നടത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഏറ്റവും ഫസ്റ്റ് നടത്തേണ്ട ആഗ്രഹങ്ങൾ എഴുതി വെക്കുക, അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരു പേപ്പറിൽ എഴുതി വെക്കുക, നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നമ്മുടെ ആഗ്രഹങ്ങൾ കഴിഞ്ഞ വർഷം എന്തൊക്കെയാണ് നടക്കാതിരുന്നത്, എന്തായിരുന്നു അതിന്റെ റീസൺ എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാം. അപ്പൊ ഒരുവിധം എല്ലാവരുടെയും ആഗ്രഹങ്ങൾക്ക് പിന്നിൽ മടി എന്ന ഒരു വില്ലൻ മാത്രമാണ്. നമുക്ക് അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും, ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതായത് നമ്മുടെ മടി നമ്മൾ ആദ്യം മാറ്റി വെക്കുക. അപ്പൊ നമുക്കൊരു ആഗ്രഹമുണ്ട്, നമുക്കത് നടക്കണം എന്നുള്ളത് നമ്മൾ അതിനുവേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റത്തെ പോയിന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. സ്റ്റാർട്ടിങ്ങിലോട്ട് കടന്നാൽ പിന്നെ നമുക്കത് അതിന്റെ ഫോളോ അപ്പ് പോലെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ, മടി കൂടാണ്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നടത്തിയെടുക്കാനുള്ള ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്, തുടക്കം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മളൊരു ജാനുവരി അല്ലെങ്കിൽ നമ്മളിപ്പോൾ നന്നാവണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ അങ്ങോട്ട് എഴുതി വെച്ച് ഒരു തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിലാണ് പലപ്പോഴും കഴിഞ്ഞ വർഷം വരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതി വെക്കും, ഒരു ദിവസം ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യണം, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ എഴുതി വെക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളിപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എപ്പോഴും സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഒരു ആഗ്രഹം നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്താ, ഒരു ദിവസം നമ്മൾ നേരത്തെ എണീക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു 7 മണി 8 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളെ കൊണ്ട് 4 മണിക്ക് ഞാൻ നാളെ മുതൽ എഴുന്നേൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആഗ്രഹം നടക്കാൻ പോണില്ല. അതായത് ഇപ്പൊ 4 മണിക്ക് അലാറം വെച്ച് സെറ്റ് ചെയ്യും. ആൾ വിചാരിക്കും 4 മണിയല്ലേ ആയിട്ടുള്ളൂ, ഒരു ഹാഫ് ആൻ അവറും കൂടി നമുക്ക് കിടക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ എണീക്കുന്നത് എത്ര മണിക്കാ? ഒരു 8 മണി അല്ലെങ്കിൽ ഒരു 7:30 സമയത്തായിരിക്കും. പലപ്പോഴും നിങ്ങൾ ചിന്തിച്ച് നോക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ ഇതന്നെയായിരിക്കും ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അപ്പൊ അതുകൊണ്ട് നമ്മൾ 7 മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ നാളെ മുതൽ 6:30-ക്ക് എണീക്കുമെന്ന രീതിയിൽ അലാറം വെച്ച് സെറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനു വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ കൊണ്ട് നടത്താൻ പറ്റുന്ന ആഗ്രഹങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വലിയ വലിയ ആഗ്രഹങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കാം. ഇപ്പൊ എങ്ങനെയാണ് ഒരു ഫ്ലൈറ്റ് എങ്ങനെയാണ് പറക്കുന്നത് അതൊന്ന് ചിന്തിച്ചു നോക്കൂ. ഫ്ലൈറ്റ് എത്ര ഹൈറ്റിൽ എത്ര സ്പീഡിലാണ് പറക്കുന്നത്? ഒറ്റയടിക്ക് അങ്ങോട്ടാണോ? അല്ല, പതുക്കെ അത് റൺവേയിൽ കൂടി ഓടി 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 അങ്ങനെ പറന്നു പോവാണല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നിങ്ങൾ പ്രാവർത്തികമാക്കേണ്ടത് കേട്ടോ. സ്ലോലി സ്ലോലി നമ്മൾ ഉയരങ്ങളിലോട്ട് എത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നമ്മൾ എഴുതി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിൽ കേട്ട പോലെ നമ്മൾ ആഗ്രഹങ്ങളെ എഴുതി വെച്ചതിന് ശേഷം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു 3 ആഗ്രഹം മാത്രം നിങ്ങൾ എന്താ പറയാ നമ്മുടെ വിഷൻ ബോർഡിൽ ക്രിയേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഓരോ ഡേയിലും ചെയ്യേണ്ട കാര്യങ്ങൾ ദിവസം എഴുതി വെക്കുവാണെങ്കിൽ അതൊരു ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ 2025 കംപ്ലീറ്റ് ആവുന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാനുള്ള ഏറ്റവും ഫസ്റ്റത്തെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഉറക്കം തന്നെയാണ്. ഉറക്കം നമ്മൾ നേരത്തെ കുറച്ച് എഴുന്നേൽക്കാൻ ശ്രദ്ധിക്കുക. വളരെ നേരത്തെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നടക്കാൻ പോകില്ല. അതുകൊണ്ട് തന്നെ ഒരു ഹാഫ് ആൻ അവർ മുന്നേ അലാറം സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ പിറ്റത്തെ ദിവസം ഒരു 5 മിനിറ്റ്സും കൂടി കൂട്ടി വെക്കുക. അങ്ങനെ കയറ്റി കയറ്റി നമുക്ക് നേരത്തെ എണീക്കുമ്പോൾ അത്രയും സമയം നമ്മുടെ ഡേയിലോട്ട് കടന്നു വരികയാണ്. അത്രയ്ക്ക് സമയം കിട്ടിയെന്ന് വെച്ച് നമ്മൾ അത്രയും സമയം ലേസി ആയിട്ട് ഫോണിലൊക്കെ നോക്കി ഭയങ്കര മടിയായിട്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി ആ സമയം ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. സെക്കൻഡ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ ഷോർട്ട് ടൈം അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ നടത്താൻ പറ്റുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ പറ്റുന്നത്? അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ പറ്റുന്നില്ല, എനിക്ക് സാധിക്കുന്നില്ല എന്ന് വെച്ച് നമ്മൾ പിന്മാറുമ്പോൾ നമ്മുടെ ആഗ്രഹം അവിടെ ആഗ്രഹമായിട്ട് തന്നെയാണ് അവശേഷിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഷോർട്ട് ടൈം അച്ചീവ്മെന്റ് നിങ്ങൾ വിട്ടേക്കൂ. നമ്മൾ അതിന് ഏതാണ് നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുമ്പം നമുക്ക് അതിലൊരു സക്സസ് ഉണ്ടാവും. അതിനൊരു ടൈം പീരീഡ് ഉണ്ട്. ചിലപ്പോൾ ഷോർട്ട് പീരീഡിൽ നമുക്ക് സക്സസ് ആവും, ചിലർക്ക് ലോങ് പീരീഡ് എടുക്കും, ചിലർക്ക് മിഡ് പീരീഡ് എടുക്കും. അപ്പോൾ ഓരോരുത്തരെയും ആഗ്രഹങ്ങൾ ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് സക്സസിലോട്ട് എത്തുന്നത്. അതുകൊണ്ട് ഷോർട്ട് ടൈം അച്ചീവ്മെന്റ് എന്നുള്ളത് നിങ്ങൾ മറന്നു കളഞ്ഞേക്കാം. അത് ചിലപ്പോൾ ലോങ് ടൈമിലോട്ട് പോയേക്കാം. അതുകൊണ്ട് നമ്മൾ നെഗറ്റീവിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല എന്ന് സാധിച്ചു കഴിഞ്ഞാൽ ഒന്നും തന്നെ നടക്കില്ല. നമ്മൾ അതിനുവേണ്ടി എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ലോ ഓഫ് അട്രാക്ഷനിൽ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലിന്റെ മോണിറ്റൈസേഷൻ തന്നെ ഞാൻ ഒരുപാട് നാളുകൾ വീഡിയോ ഇട്ടു, അതിനിടയിൽ കിട്ടില്ല കിട്ടില്ല എന്ന് തോന്നി. പിന്നെ പലരും പറയാറുണ്ട് നിനക്കതൊന്നും കിട്ടാൻ പോണില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഞാൻ എന്താ വെച്ചാൽ എന്തെങ്കിലും കിട്ടും എന്നുള്ളൊരു ഇത് എന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് കുറച്ച് നാളുകൾ കഴിഞ്ഞാലും എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടി എന്നുള്ളതാണ്. ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷൻ ഫോളോ ചെയ്തതിന് ശേഷമാണ് എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടിയത്. ഇനി നമുക്ക് ഏണിങ്സിലോട്ട് കടക്കുമ്പോഴായാലും ഒരുപാട് സ്റ്റെപ്പുകൾ മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹം, എല്ലാ ആഗ്രഹവും, ഏത് ആഗ്രഹം ആയിക്കോട്ടെ, എല്ലാത്തിനും വേണ്ടി നമ്മൾ എന്ത് ആഗ്രഹം ആയിക്കോട്ടെ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സക്സസിലോട്ട് എത്തിയിട്ടുള്ളവരുടെ നമ്മൾ ബാക്ക് സ്റ്റോറി ഒന്ന് വായിക്കുക അല്ലെങ്കിൽ കേൾക്കുക എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് നല്ല ഹൈ പോസ്റ്റിൽ ജോലി കിട്ടി, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം, നമ്മുടെ സ്വപ്നം എന്താണോ ആ സ്വപ്നത്തിൽ അച്ചീവ് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പൊ അവരുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നമ്മളൊന്ന് ചെക്ക് ചെയ്യാന്നുള്ളതാണ്. ഒരുപാട് ഹാർഡ് വർക്ക്, പെട്ടെന്ന് ഒരു ദിവസത്തിൽ അവർക്ക് ആ അച്ചീവ്മെന്റിൽ ഒരിക്കലും എത്താൻ പറ്റില്ല. അവർ ചിലപ്പോൾ ഒരുപാട് വഴി സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി തോറ്റ്, അതുപോലെ തന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ എല്ലാവരും സക്സസിലോട്ട് എത്തിയിട്ടുണ്ടാവുക. അപ്പൊ ഇടയ്ക്കൊക്കെ നമ്മൾ അങ്ങനെയുള്ളവരുടെ സ്റ്റോറി കേൾക്കുക. യൂട്യൂബിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അവരവരുടെ സക്സസിന്റെ ഒരു വിജയത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടി പരിശ്രമിച്ചിട്ടൊക്കെയാണ് എത്തുന്നത്. ഒരാളും ഒറ്റയടിക്ക് സക്സസിലോട്ട് എത്തുന്നില്ല. അപ്പൊ നമ്മൾ അതൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പൊ നമുക്ക് വീണ്ടും എന്താ ഹാർഡ് വർക്ക് ചെയ്യാനും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാനൊക്കെ തോന്നും. എന്നാൽ തോറ്റിയെടുക്കുന്നവർ, സക്സസിൽ എത്താത്തവർ നോക്കിയാൽ മനസ്സിലാവും ഒരുപാട് പേര് ഹാർഡ് വർക്ക് ചെയ്തിട്ട് പറ്റുന്നില്ല. ഈ ഷോർട്ട് ടൈം അച്ചീവ്മെന്റ് നേരത്തെ പറഞ്ഞ പോലെ റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചവരായിരിക്കാം ഒരുപാട് പേര്. പിന്നെ ഒരുപാട് പേർക്ക് ലേസി, മടി പിടിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തവരായിട്ടുള്ളവരൊക്കെ ആയിരിക്കും നമ്മൾ ആഗ്രഹങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റാത്തവർ കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹങ്ങൾ നേടിയെടുത്ത ഒരുപാട് പേരുണ്ടാവും. അവരുടെ സ്റ്റോറീസ് ഒക്കെ ഒന്ന് പിന്നാമ്പുറ കാഴ്ചകൾ എന്ന് പറയുന്ന പോലെ അവരുടെ സ്റ്റോറീസ് ഒക്കെ ഒന്ന് കേൾക്കുക. അപ്പൊ നമുക്ക് ഒരു മോട്ടിവേഷൻ കിട്ടും. അതിനുശേഷം ഇപ്പൊ സക്സസിലോട്ട് എത്തിയവർ എന്തോരം ബുദ്ധിമുട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സക്സസിൽ എത്താത്തവർ എന്തൊക്കെ ചെയ്തിട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയം ഐഡന്റിഫൈ ചെയ്യുക. നമ്മളിപ്പോ ഇതിൽ ഏത് സ്റ്റേജിൽ കൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഐഡന്റിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സക്സസിലോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഹാർഡ് വർക്കാണ് ചെയ്യാത്തതെന്നൊക്കെ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ പുതിയൊരു 2025 പുതിയൊരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നാലാമത്തെ പോയിന്റ് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ, നമ്മൾ നടത്താൻ സക്സസിൽ എത്താറായ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. മറ്റുള്ളവരോട് ഷെയർ ചെയ്യരുത്. നമുക്ക് വിശ്വസ്തരായിട്ടുള്ള, നമ്മുടെ കൂടെ എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന, നമ്മുടെ വിജയത്തിന് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവരോട് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ. എല്ലാ കാര്യങ്ങളും എന്നല്ല, പേഴ്സണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ആരോടും പറയാണ്ട് വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരു സംഭവം ഉണ്ടാക്കിയെന്ന് വെക്കാം. ഇപ്പൊ നമ്മളത് ഓടിച്ച് നമ്മൾ വീട്ടിലുള്ള ആരോടെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലും പറഞ്ഞു എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിട്ട് അവർക്കത് നല്ല കാര്യമായിട്ട് തോന്നില്ല. അപ്പൊ അവര് എന്ത് പറയും, എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് തോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും അവിടെ, നമുക്കതൊരു നെഗറ്റീവ് ഇതായിട്ട് തോന്നും. അപ്പൊ അയ്യോ ഇത്രയ്ക്കേ ഉള്ളൂ ഞാൻ ചെയ്ത കാര്യം, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു നെഗറ്റീവ് റിയാക്ഷൻ അവിടെ വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളിലോട്ട് അവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല, നമ്മളവിടെ സ്റ്റോപ്പായി പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാണ്ടിരിക്കുക. നമ്മളിൽ തന്നെ എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക, നമ്മളൊരു നോട്ട്സ് ആയിട്ട് എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്കും നമ്മളെ കൂടെ നിൽക്കുന്നവരോട് മാത്രം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ മറ്റുള്ളവരുടെ ചിലർക്ക് അതൊന്നും നമുക്ക് ഉയരുന്ന, ചിലർക്ക് ഇങ്ങനെ ചില സ്വഭാവമുള്ള ആളുകളുണ്ട്, ഒരാളും അങ്ങോട്ട് നന്നാവുന്നത് ഇഷ്ടമല്ലാത്ത കുറെ പേരുണ്ട്. അപ്പൊ നമ്മൾ ഓടിപ്പോയി അവരോട് പറയുമ്പോൾ അവർ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് പിന്നെ അതൊരു മൈൻഡിൽ ഇങ്ങനെ കിടന്ന് ആകെ ഒരു പ്രഷറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കൂടി നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ആരോടും ഷെയർ ചെയ്യാണ്ടിരിക്കുക, നമ്മളിൽ തന്നെ സേഫായിട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ ഉയരങ്ങളിലോട്ട് എത്താൻ കാണാൻ ആഗ്രഹിക്കുന്നവരോട് മാത്രം നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഈ 2025-ല് നമുക്ക് കീപ്പ് ചെയ്യാം, നമ്മുടെ സ്വപ്നങ്ങൾ എല്ലാം നമ്മളുള്ളിൽ തന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പലരിലും കണ്ടുവരുന്ന ഒരു സംഭവമാണ്, നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും അച്ചീവ്മെന്റിൽ എത്താൻ പറ്റുന്നില്ല, നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമുക്ക് ഇവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്യാം എന്ന് തോന്നാറുണ്ട്. പലപ്പോഴും എനിക്കും ഈ യൂട്യൂബ് ജേർണി പലപ്പോഴും മോണിറ്റൈസേഷൻ കിട്ടാണ്ടായപ്പോൾ ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്നാൽ നിർത്താം, എന്തിനാണ് എന്നും ഇതേപോലെ വീഡിയോ ഇട്ടിട്ടൊന്നും ആവുന്നില്ലല്ലോ എന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ എത്താറായിട്ട് നിൽക്കുന്ന സമയങ്ങളിൽ പോലും നമുക്ക് നിർത്താൻ തോന്നും. ആ സമയത്ത് നമുക്കൊരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി മറ്റുള്ളവരൊരു മോട്ടിവേഷൻ തന്നില്ലെങ്കിലും നമ്മൾ സ്വയം മോട്ടിവേഷൻ കൊടുക്കുക. എങ്ങനെയാണെന്നല്ലേ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് മടി തോന്നുന്ന സമയത്തൊക്കെ നമുക്കിത് ചിന്തിക്കുവാണെങ്കിൽ നല്ലതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന എന്താ പറയുക, നമ്മൾ ഏത് ലെവലിൽ എത്തും, നമ്മൾ എങ്ങനെയായിരിക്കും, നടന്നു കഴിയുമ്പോൾ എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിന്റെ പിന്നാലെ അതിന് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തോട്ടാണ്. നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക, ഞാനിപ്പോ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിലോട്ട് ഞാൻ എത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെല്ലാം കിട്ടി എന്ന്, ഞാൻ ഏത് ലെവലായിരിക്കും, മറ്റുള്ളവരെ എന്നെ ഏത് കണ്ണിലൂടെ ആയിരിക്കും കാണുന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി തോന്നും. ഇത് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു സംഭവമാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നമ്മുടെ ഉയരങ്ങളിലോട്ട് നമ്മുടെ ആഗ്രഹങ്ങളെ ചാടി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തോട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തെല്ലാം കിട്ടി, എന്തെല്ലാം കിട്ടും എന്ന് ചിന്തിക്കുക. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റും കൂടിയാണ് കേട്ടോ അത്. പിന്നെ പറയാനുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ബെഡ് വർക്കിംഗ്. അതായത് നമ്മൾ എന്താഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ നമ്മൾ കിടക്കുന്ന ബെഡിൽ ഇരുന്ന് പഠിക്കാണ്ടിരിക്കുക, വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ബെഡിൽ ഇരുന്ന് വർക്ക് ചെയ്യാണ്ടിരിക്കുക. ബെഡ് എന്താണ്, നമുക്ക് ഉറങ്ങാനുള്ള സ്ഥലമാണ്. ഓട്ടോമാറ്റിക്കലി നമ്മൾ അതിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഉറക്കം വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ നിൽക്കുന്ന നേരത്തെ നമുക്ക് ഉറക്കം വരില്ല. അങ്ങനെ രണ്ട് സംഭവങ്ങളാണ് ബെഡിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഉറക്കം വരും, ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉറക്കം വരുന്നത് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബെഡിലിരുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരത്തില്ല. അപ്പൊ അതുകൊണ്ട് അവോയ്ഡ് ബെഡ് വർക്കിംഗ് കേട്ടോ. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ മൊബൈൽ ഫോൺ. അനാവശ്യമായിട്ട് ഒരുപാട് സമയം മൊബൈൽ ഫോണിൽ നമ്മൾ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ടൈം വെക്കുക, മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ടൈം വെക്കുക കേട്ടോ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നേരത്തെ പറഞ്ഞ പോലെ newyear റെസൊല്യൂഷൻ നമ്മളെല്ലാവരും എഴുതി വെക്കാറുണ്ടല്ലേ. കഴിഞ്ഞ 2024-ല് നമ്മൾ എഴുതി വെച്ച newyear റെസൊല്യൂഷൻസ് എല്ലാം നടന്നിട്ടുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഒരിക്കലും newyear റെസൊല്യൂഷൻ ആയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റാണ്ട് ഇപ്പം ഈ വീഡിയോ കാണുന്ന ഈ സമയം മുതൽ നമുക്ക് നേടണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുതൽ നമ്മൾ സ്റ്റാർട്ട് ഇട്ടാൽ മതി. സ്റ്റാർട്ട് ഇട്ടാൽ പിന്നെ അതിന്റെ ഒരു ഫോളോ അപ്പ് ആയിട്ട് അങ്ങനെ പൊക്കോളും. നാളെ തുടങ്ങാൻ പറ്റുന്ന തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നു അപ്പം മുതൽ നിങ്ങൾ അതിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക, അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ശീലം അല്ലെങ്കിൽ നമ്മുടെ സക്സസ്സിൽ എത്താനുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മളൊന്ന് അടക്കും ചിട്ടയോട് കൂടി കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. എടുത്ത സാധനം എടുത്തോട്ട് വെക്കുക, നമ്മുടെ റൂമും ഇതൊക്കെ ഒന്ന് ഷെൽഫ്, ആ ബുക്സ് ഒക്കെ ഒന്ന് ഓർഡറിൽ വെക്കുക. അപ്പൊ എന്ത് എപ്പോ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മൈൻഡിൽ അത് അവിടെ ഉണ്ടെന്ന് തോന്നും. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം വലിച്ചു വാരി പെറുക്കിയിടുവാണെങ്കിൽ എവിടെയാണെന്ന് നമ്മൾ ഫുൾ കബോർഡ് തപ്പേണ്ട അവസ്ഥ വരാറുണ്ട്. അങ്ങനെയും ഒരുപാട് ടൈം നമുക്ക് പോവാറുണ്ട്. അപ്പൊ എല്ലാത്തിനും ഒരു അടക്കും ചിട്ടയാകുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. അപ്പൊ നമുക്ക് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവ് ഒരു ഇൻസ്പിറേഷൻ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ എല്ലാം ഒരു അടക്കും ചിട്ടയിലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, എല്ലാത്തിനും ഓരോ ടൈം വെക്കുക കേട്ടോ. അപ്പൊ തുടക്കത്തിൽ പറഞ്ഞ പോലെ വിജയിക്കണം, ഞാൻ ഈ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കും എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ മുതൽ ഈ വീഡിയോ കാണുന്ന സമയം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുൾ ആയിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ള എല്ലാവരും അവരുടെ ആഗ്രഹങ്ങൾ ഈ 2025-ൽ നടത്താൻ വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷണൽ ആയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. കാരണം newyear ഇലോട്ട് കടക്കുന്നതിന് മുന്നേ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു യൂസ്ഫുൾ ആയിട്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യാം കേട്ടോ. ബൈ ബൈ.